നമസ്കാരം, ഞാൻ ഷെറിൻ, poyyara sree vishnumaya madam. എൻ്റെ ഒരു പുതിയൊരു പ്രോജക്റ്റാണ് ഗോൾഡ് കോയിൻസും ഗോൾഡ് ബാർസും നമുക്ക് അതിനെ മാർക്കറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതായിട്ടുള്ള ഒരു എക്സലൻറ്റ് ഓപ്പർച്യൂണിറ്റി. അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്, ലീഗലി പെർഫെക്റ്റ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. ഇത് MLM അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി അങ്ങനെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അല്ല. റിയലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഗോൾഡിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. ഓൾ ഓവർ ഇന്ത്യ ഇന്റർനാഷണൽ ലെവലൊക്കെ ആയിട്ട് നമ്മളത് ചെയ്യാനായിട്ട് ഒരുപാട് പ്ലാനിങ്ങുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ അറിയാവുന്നവർ, poyyara sree vishnumaya മഠത്തിൽ വരുന്നവർ, നിങ്ങളുടെ ജീവിതത്തിലൊരു വരുമാനവും നിങ്ങളുടെ ജീവിതവും വളരെ സുന്ദരമാക്കാൻ നമുക്ക് സാമ്പത്തികം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. poyyara sree vishnumaya മഠത്തിലെ രണ്ട് നമ്പേഴ്സും എൻ്റെ പേഴ്സണൽ നമ്പേഴ്സാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ് നമ്പേഴ്സും. നിങ്ങൾക്ക് എന്നെ വിളിക്കാം. poyyara sree vishnumaya മഠത്തിൽ ഇതിനു വേണ്ടി നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ വരാവുന്നതാണ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ, എല്ലാ സ്റ്റേറ്റ്സിലും എല്ലാ ഡിസ്ട്രിക്ട്സിലും നമ്മൾ ബിസിനസ് മീറ്റ്, എന്നെ പേഴ്സണലി മീറ്റ് ചെയ്ത് ഈ പ്രൊജക്റ്റിൻ്റെ ഡിസ്കഷൻസൊക്കെയും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഞാൻ ആശംസിക്കുന്നു. സാമ്പത്തികമായി വിജയിക്കാൻ ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റി, അത് എല്ലാവർക്കും ഗോൾഡ് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക, ഒരു അവസരം ഉണ്ടാക്കുക. നമുക്ക് എത്രത്തോളം വിദ്യാഭ്യാസമുണ്ട്, നമുക്ക് എത്രത്തോളം അറിവുണ്ട് എന്നതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾക്ക് ഗോൾഡ് ബിസിനസ് ചെയ്യാനായിട്ട് സാമ്പത്തികമായിട്ട് അതിന് എത്രത്തോളം പൈസയോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഫിനാൻഷ്യലി സെക്യൂർ ആണ് എന്നുള്ളതൊന്നും ഇവിടെ ഇമ്പോർട്ടൻ്റ് അല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഗോൾഡ് ബിസിനസിന്റെ ഭാഗമാവാൻ പറ്റുന്ന ഒരു എക്സലന്റ് ഓപ്പർച്യൂണിറ്റി. ഏതൊരു വ്യക്തിക്കും ഗോൾഡിനെ കുറിച്ച് പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റി. എല്ലാവർക്കും ഗോൾഡിനെ കുറിച്ച് മനസ്സിലാക്കുക, ഗോൾഡിലെ ആ സാധ്യതകളെ ഉപയോഗിക്കുക. ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെന്റ് ആണ് ഗോൾഡ് എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ സ്വന്തം സമ്പാദ്യത്തെ സെക്യൂർ ആക്കിക്കൊണ്ട് അത് മറ്റുള്ളവരിലേക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന ഒരു അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.